Sambar ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് സദ്യ ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട, കാരണം ഏറ്റവും easy മെത്തേഡിൽ ഒരു സാമ്പാർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബാച്ചിലേഴ്സിനൊക്കെ ബെസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പേർക്കുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് പരിപ്പ് കുറച്ച് മഞ്ഞളും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കുക. ആ വെന്ത പരിപ്പിലേക്ക് ഒരു നാല് table spoon sambar powder just roast ചെയ്തിട്ട് മിക്സ് ചെയ്യുക. ഇതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യുക. ആവശ്യമുള്ള വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് അതും ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ സീസണിങ് ആണ്. നമ്മുടെ കടുകും വറ്റൽമുളകും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്കയും കൂടി പൊരിയാനുള്ള പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ വെണ്ടക്ക നന്നായിട്ട് പൊരിച്ചെടുക്കുക ഹൈ ഫ്ലെയിമിൽ. അപ്പോൾ വെണ്ടക്ക പൊരിഞ്ഞ് കഴിഞ്ഞാൽ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മാറ്റി വെക്കുക. കഴിഞ്ഞു. നമ്മളിനി കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ കറിയിൽ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിവെള്ളം കൂടി ചേർത്തിട്ട് നമ്മുടെ പൊരിച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡി. അപ്പോൾ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye.